അല്ല എന്താ പറയാ, ABC, ഞാൻ എന്റെ ഭൂമി വേറൊരാൾക്ക്, അല്ലെ എന്റേതല്ലാത്തൊരു ഭൂമി ഞാൻ മൂന്നാമതൊരാൾക്ക് നൽകുന്നു, അതാണ്. അങ്ങനെയാണ് ബാൽഫോർ ഡിക്ലറേഷൻ എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഈ ഫലസ്തീനികൾ താമസിക്കുന്ന ഭൂമി അതിന്റെ ഉടമയല്ലാത്ത ബ്രിട്ടൻ യഹൂദന്മാർക്ക് നൽകുന്നു. അതാണ് ബാൽഫോർ ഡിക്ലറേഷൻ. ബാൽഫോർ ഡിക്ലറേഷൻ വരുന്ന സമയത്ത് അവിടുത്തെ മൊത്തം ജനസംഖ്യയുടെ 90% അറബികളാണ്. 90% അറബികളാണ്. അപ്പോൾ അവർ പറഞ്ഞില്ല, പിന്നെ സംഘടിത കുടിയേറ്റത്തിന്റെ സയണിസ്റ്റുകൾ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം തന്നെ ഭൂമി ഇല്ലാത്ത ജനതയ്ക്ക്, രാജ്യമില്ലാത്ത ജനതയ്ക്ക് ജനതയില്ലാത്ത രാജ്യം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ രാജ്യമില്ലാത്ത ജനത ഇസ്രായേലികളാണ്, ജൂതന്മാരാണ്, അവർക്ക് രാജ്യമില്ല, ഇങ്ങനെ നടക്കുകയാണ്. ഇനി ജനതയില്ലാത്ത രാജ്യം ഏതാണ്? ഫലസ്തീൻ. ഫലസ്തീനിൽ ഒരു ജനതയില്ല, അവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോ ആ സമയത്ത് 10 ലക്ഷം അറബികൾ അവിടെ താമസിക്കുന്നുണ്ട്. 10 ലക്ഷം അറബികൾ താമസിക്കുന്ന രാജ്യത്തെ ജനതയില്ലാത്ത രാജ്യമായി ചിത്രീകരിച്ച് അവിടേക്ക് കുടിയേറ്റത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഡേറ്റ് ആണ് 1948 ഇസ്രായേൽ ഉണ്ടാവുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭീകരമായിട്ട് തന്നെയാണ് ഇസ്രായേൽ ഉണ്ടായത്. ഇസ്രായേലിന്റെ ഉത്ഭവത്തെ അതികഠിനമായി എതിർത്ത രാജ്യങ്ങളൊന്ന് ഇന്ത്യയായിരുന്നു. ഇന്ത്യ പറഞ്ഞത് ഒരിക്കലും ഫലസ്തീൻ വിഭജിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏഷ്യയിൽ രണ്ട് വലിയ മുറിവുകൾ സാമ്രാജ്യത്വം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്ന് 1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജനമായിരുന്നു. രണ്ടാമത്തത് 1948 ഫലസ്തീൻ വിഭജനമായിരുന്നു. ഈ ഫലസ്തീൻ വിഭജനത്തിന് ശേഷവും രണ്ട് രാജ്യമുണ്ടായില്ലല്ലോ. യുണൈറ്റഡ് നേഷൻസ് രണ്ട് രാജ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തത്. അമേരിക്കയുടെ എല്ലാ പിന്തുണയോടുകൂടിയുമാണ് ആ റെസൊല്യൂഷൻ പാസ്സാവുന്നത്. എന്നിട്ടും എവിടെ ഫലസ്തീൻ രാജ്യം ഉണ്ടായില്ലല്ലോ. ഇന്നും ഫലസ്തീനുകൾ അവകാശപ്പെടുന്നത് ഇനി മുഴുവൻ ഇസ്രായേൽ അവിടെ നിന്നോട്ടെ, നിലവിലുള്ള ഇസ്രായേൽ അവിടെ നിൽക്കട്ടെ, പക്ഷേ വെസ്റ്റ് ബാങ്കിലും ഗാസയും ചേർത്തിട്ട് രാജ്യം ഞങ്ങൾക്ക് തരൂ എന്ന് ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ പറയണം. അത് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് 1987 ഒന്നാം ഇന്തിഫാദ ഉണ്ടാവുന്നത്. ഒന്നാം ഇന്തിഫാദ ഉണ്ടാകുന്നതിന്റെ അവസാനമാണ് ഓസ്ലോ പാക്ട്. ഓസ്ലോ പാക്ടിൽ പറയുന്ന 5 വർഷത്തിനിടയിൽ, 5 വർഷത്തിനുള്ളിൽ ഞങ്ങൾ ഒരു രാജ്യം, സ്വതന്ത്ര രാജ്യം വെസ്റ്റ് ബാങ്കിലും ഗാസയിലും സ്ഥാപിക്കും എന്നുള്ളതാണ്. സ്ഥാപിച്ചില്ല. അങ്ങനെയാണ് 1998 93 5 98 98 സമയം കഴിഞ്ഞു. അപ്പോൾ പുതിയ രാജ്യം ഉണ്ടാക്കാണ്ട് പറ്റില്ല. അപ്പോഴാണ് ഒരു സവിശേഷമായ സാഹചര്യം ജൂതന്മാരുണ്ടാക്കുന്നത്. അതിന്റെ നേതാവായിരുന്നു ഏരിയൽ ഷാറോൺ. ഏരിയൽ ഷാറോൺ ഒരു തീവ്രവാദ സംഘത്തിന് രൂപം നൽകി, ഭീകര സംഘത്തിന് രൂപം നൽകി. അതിന്റെ പേര് ടെമ്പിൾ മൗണ്ട് വിശ്വാസ സംഘം എന്നുള്ളതാണ്. ഈ വിശ്വാസ സംഘത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്നത്തെ ടെമ്പിൾ മൗണ്ട്, അത് നമ്മുടെ രാമജന്മഭൂമി ബാബറി മസ്ജിദ് പോലൊരു പ്രശ്നമാണത്. ഈ ടെമ്പിൾ മൗണ്ട് എന്ന് പറയുന്ന ഇന്നത്തെ ജെറുസലേമിന്റെ ഭാഗത്ത് ബെയിലിംഗ് വാൾ എന്ന് പറയുന്ന പഴയ സോളമന്റെ ക്ഷേത്രത്തിന്റെ ഒരു അവശിഷ്ടമുണ്ട്.
അത് അതിന്റെ ഔട്ടർ സ്പേസ് ആയിട്ട് അതിന്റെ മതിലായി കണക്കാക്കി ഈ ടെമ്പിൾ പുനർ സൃഷ്ടിക്കണം എന്നാണ്. ആ ക്ഷേത്രം, ആ സോളമന്റെ ക്ഷേത്രം പുനർസൃഷ്ടിക്കുന്ന സമയത്ത് അൽ അക്സയും അൽ അക്സ പള്ളിയും ഹാരം അൽ ഷെറീഫും ഡോം ഓഫ് the റോക്കും ഒക്കെ ഉൾപ്പെടുന്ന ലോകത്തിലെ ആദ്യത്തെ കിബിലയാണ് അല്ലേ അത്, അതിന്റെ വിശദ അതാ ആ പ്രദേശം മുഴുവനും തകർക്കാതെ ഈ ക്ഷേത്രം പണിയാൻ സാധിക്കില്ല. അപ്പോൾ ഹാരം അൽ റഷീദും ഡോം ഓഫ് റോക്ക് പ്രവാചകൻ സ്വർഗത്തിലേക്ക് പോയി എന്ന് കരുതുന്ന ഒരു കല്ലുണ്ട്. ആ കല്ലിൽ നിന്നിട്ടാണ് പ്രവാചകൻ സ്വർഗത്തിലേക്ക് പോയി അദ്ദേഹത്തിന്റെ നൊക്ടേണൽ ജേണി എന്ന് പറയും. അതാണ് ആ കല്ല്. അത് 637 ഫലസ്തീൻ കീഴടക്കിയ സമയത്ത് സ്വന്തം കൈകൊണ്ട് ഖലീഫ ഉമർ കഴുകി വൃത്തിയാക്കി എന്നാണ്. പിന്നീട് ഉമയ്യാദ് ഖലീഫമാരുടെ കാലത്താണ് അതിന്റെ മേലെ ഒരു ഡോം പണിയുന്നത്. അതിനാണ് ഡോം ഓഫ് റോക്ക് എന്ന് പറയുന്നത്. ലോകത്തിലെ മുസ്ലിമുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണത്. അപ്പൊ ഇതൊക്കെ ഉൾപ്പെടുന്ന ഈ പ്രദേശം അത് മുഴുവൻ തകർത്താൽ മാത്രമേ അവിടെ ക്ഷേത്രം പണിയാൻ സാധിക്കൂ. അത് തകർക്കുന്നതിന് വേണ്ടിയിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ഭീകര സംഘത്തെയാണ് ടെമ്പിൾ മൗണ്ട് വിശ്വാസ സംഘം എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി മറ്റൊരു ഭീകരവാദ സംഘത്തെ ഉണ്ടാക്കി. ഈ ഭീകരവാദം എന്ന് പറഞ്ഞാൽ പൊതുവെ മുസ്ലിമുകളായി ബന്ധപ്പെട്ടാണല്ലോ സാമ്രാജ്യത്തെ വ്യാഖ്യാനിക്കുക. അതുകൊണ്ടാണ് ഈ ഭീകര സംഘങ്ങളുടെ പേര് പറയുന്നത്. മറ്റൊരു ഭീകര സംഘത്തിന്റെ ഇയാൽ എന്നു പേരുള്ള ഈ ഭീകര സംഘത്തിന്റെ പ്രധാനപ്പെട്ട പരിപാടി വംശീയ ഉന്മൂലനമാണ്. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട, ഇസ്രായേൽ സർവൈവ് ചെയ്യാനുള്ള ഏക മാർഗം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഇയാലും ഈ ടെമ്പിൾ മൗണ്ട് വിശ്വാസ സംഘവും ചേർന്നിട്ട് 1998 ഏരിയൽ ഷാറോണിന്റെ നേതൃത്വത്തിൽ നേരെ മാർച്ച് ചെയ്തു. മാർച്ച് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അറബികളുടെ പ്രതിഷേധമുണ്ടായി, വെടിവെപ്പുണ്ടായി. അങ്ങനെ 1998 രണ്ടാം ഇന്തിഫാദ ആരംഭിച്ചു. ആ രണ്ടാം ഇന്തിഫാദ ഇപ്പോഴും തുടരുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഡേറ്റാണ് 2006. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാമ്രാജ്യത്വം എന്ന് പറയുന്നതിനെ ചുരുക്കി കാണേണ്ടതില്ല. അതിന്റെ തന്ത്രങ്ങൾ വിജയിക്കുന്നുണ്ട്. വളരെ ഫലപ്രദമായി തന്നെ ഫലസ്തീനെ രണ്ടായി വിഭജിക്കാൻ അവർക്ക് സാധിച്ചു. അൽ ഫത്ത, PLOയുടെ നേതാവായിട്ടുള്ള യാസർ അറഫാത്തിന്റെ പാർട്ടിയാണ് അൽ ഫത്ത. PLO വേറെയാണ്, അത് നിരവധി പാർട്ടികൾ ചേർന്നിട്ടുള്ള ഒരു അംബ്രല ഓർഗനൈസേഷനാണ് PLO എന്ന് പറയുന്നത്. അതിൽ പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്, Popular Democratic Front for the Liberation of Palestine ഉണ്ട്, അൽ സൈക്ക എന്ന് പറഞ്ഞ സംഘമുണ്ട്, അൽ ഫത്ത ഉണ്ട്. ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു സംഘമാണ്. അതിൽ ഹമാസിന്റെ പ്രതിനിധികളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനകത്ത് നിന്ന് കൃത്യമായ അൽ ഫത്തയെയും ഹമാസിനെയും തമ്മിൽ അടുപ്പിക്കാൻ സാമ്രാജ്യത്തിന് കഴിഞ്ഞു. അങ്ങനെ 70% വോട്ടോടുകൂടി അധികാരത്തിൽ വന്ന ഹമാസിനെ അനുവദിച്ചില്ല. ആ സാഹചര്യത്തിലാണ് ഗസ ഹമാസിന്റെ അധീനതയിലേക്ക് വരുന്നത്. അപ്പോൾ ഈജിപ്ത് അടക്കമാണ് ഉപരോധം പ്രഖ്യാപിക്കുന്നത്. 2011 വരെ ഈജിപ്ത് അവിടെ ഉപരോധം തുടർന്നു. 2010 ഇസ്രായേൽ ഉപരോധം അവസാനിച്ചു. ആ ഉപരോധത്തിന്റെ കാലത്താണ് ദാർവിഷ് വീണ്ടും പറയുന്നത്, ഗാസയിൽ ഓറഞ്ചുകൾ ചീഞ്ഞു പോകുന്നത് തിന്നാൻ ആളില്ലാഞ്ഞിട്ടല്ല, മറിച്ച് വാങ്ങാൻ പണമില്ലാഞ്ഞിട്ടാണ്. അവരവരെ സംഘടിതമായി നടപ്പാക്കുന്ന രണ്ട് പോളിസി, ഒന്ന് എത്നിക് ക്ലീൻസിംഗ് ആണ്. എത്നിക് ക്ലീൻസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വംശീയമായി അറബികളെ പരിപൂർണമായി ഇല്ലാതാക്കുക മാത്രമാണ് ഇസ്രായേലിന്റെ സർവൈവലിനുള്ള ഏക മാർഗം എന്നുള്ളതാണ്. അതുകൊണ്ട് ആ വംശത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുക. രണ്ട്, പട്ടിണിക്കിട്ട് കൊല്ലുക. അതാണ് ഇംപോവറൈസേഷൻ എന്ന് പറയും. അതായത് അവർക്ക് അടിസ്ഥാനപരമായ എല്ലാ